വയനാടിന് ആശ്വാസമേകാൻ ഒട്ടേറെ പേർ ദുരന്തഭൂമിയിൽ എത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലും എത്തിയത്. സൈനിക സംഘത്തോടൊപ്പം എത്തിയ മോഹൻലാൽ മുണ്ടക്കൈയും ചൂരൽമലയും അടക്കമുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ചു. രക്ഷാപ്രവർത്തകരെ മോഹൻലാൽ അഭിനന്ദിച്ചു. വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപ നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു.
ടെറിട്ടോറിയൽ ആർമിയുടെ ബേസ് ക്യാമ്പിലാണ് മോഹൻലാൽ ആദ്യമെത്തിയത്. ശേഷം സൈനിക വേഷത്തിൽ സൈനിക സംഘത്തോടൊപ്പം സൈനിക വാഹനത്തിൽ ഉരുൾപൊട്ടലിന്റെ ഉദ്ഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തേക്ക്. ദുരന്തം കൂടുതൽ ആഘാതം സൃഷ്ടിച്ച ചൂരൽമലയും മുണ്ടക്കൈയും അടക്കമുള്ള പ്രദേശങ്ങളും മോഹൻലാൽ സന്ദർശിച്ചു. രക്ഷാപ്രവർത്തകരോടും ദുരന്തത്തിൽപ്പെട്ടവരോടും മോഹൻലാൽ വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു.
Stand by. And I asked, where is the incident? And he gave me that a different name. We say kuch naam.
Wayanad, Wayanad. Initially, everything was Wayanad. Then we came specific to this area.
So then he gave me a location. So I forget the exact location. And then he said, how close is it to you?
ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാരും പോകും. പിന്നെ ഞങ്ങൾ ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല.
അങ്ങനെ തിരിഞ്ഞു നോക്കാനുണ്ടാവുമെന്ന് പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അത് വേണം, അത് വേണം, ഞങ്ങളെ കൂടെ വേണം.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
സൈന്യം പൂർത്തിയാക്കിയ രക്ഷാപ്രവർത്തനത്തിന്റെ നിർണായക ഘടകം കൂടിയായ ബെയ്ലി പാലത്തിൽ വെച്ച് അദ്ദേഹം പ്രവർത്തനങ്ങൾ വിലയിരുത്തി. സൈനികരുടെയും രക്ഷാപ്രവർത്തകരുടെയും ദുരന്തമുഖത്തെ പ്രവർത്തനത്തെ അഭിനന്ദിച്ചു. മുണ്ടക്കൈയുടെ പുനരധിവാസത്തിനായുള്ള സഹായധനവും അദ്ദേഹം പ്രഖ്യാപിച്ചു.
നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, NDF, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. ഒരിക്കൽ കൂടി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇപ്പോൾ ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആർക്കും മുകളിലേക്കോ താഴേക്കോ പോകാൻ പറ്റില്ല. ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
മോഹൻലാലിന് ഏറെ പരിചിതമായ പലതവണ സന്ദർശിക്കാറുള്ള സ്ഥലം കൂടിയായിരുന്നു ദുരന്ത മേഖലകളെല്ലാം. മുതിർന്ന സൈനിക പോലീസ് ഉദ്യോഗസ്ഥർ, മേജർ രവി തുടങ്ങിയവരും മോഹൻലാലിനൊപ്പമുണ്ടായിരുന്നു. Keralavision News, Wayanad.